പഠിച്ചോനെ, ഇനി എന്താ കാട്ടുക? എങ്ങനെ പിന്നെ കുട്ടീനോട് ഈ വിവരം പറയാ? ഓളെന്താ വിചാരിക്കുക? എനിക്കറിയില്ല റബ്ബേ. മനുഷ്യനക്കൊരു സമാധാനമില്ല. ഇതിപ്പോൾ പറയാതെ ഇരുന്നിട്ടും കാര്യമില്ലല്ലോ, പറയണ്ടേ? ഇതിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും അറിയും. ഏതാ എൻ്റെ കുട്ടീനോടൊന്ന് വിവരം പറയാം. ഇനി അവളെന്താ ഇനി എന്നോട് പറയണമെന്ന് അറിയണില്ല. ഓൾക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഏതായാലും ഓൾക്കൊന്ന് വിളിക്കലേ. പഠിച്ചോനെ, എൻ്റെ കുട്ടി ഇതറിയുമ്പോൾ എന്താണാവോ അവസ്ഥ എനിക്കറിയില്ല റബ്ബേ. ഏതായാലും ബെല്ലടിച്ചിട്ടുണ്ട്, എടുത്താൽ മതിയേനെ.
ഹലോ അമ്മ, പറയ്.
ആ ഹലോ മോളെ, എന്താ മോളെ എൻ്റെ വർത്താനോ?
ആ അമ്മ, നല്ല വർത്താനാണ്.
ആ പണിയൊക്കെ ഒതുങ്ങിയ മോളെ?
ഇല്ലമ്മ, പണിയൊക്കെ കുറേ കെടുക്കുന്നുണ്ട്. എന്താ ഇപ്പം നിങ്ങൾ വിളിച്ചേ?
ആടി, ഇമ്മ വെറുതെ വിളിച്ചാണ്. ഇമ്മ അങ്ങനെ അങ്ങനെ ഇവിടെ ഇരുന്നപ്പോഴേ വെറുതെ ഒന്ന് വിളിച്ചു നോക്കിയതാണ്. പിന്നെ ഞാൻ എന്താ എന്നോട് പറയാ,
എന്താണമ്മ, എന്തുണ്ടെങ്കിൽ എന്നോട് പറയ്. എന്തിനാ നിങ്ങൾ ഇങ്ങനെ മറച്ച് വെക്കണത്? വേണ്ട പറഞ്ഞൂടെ.
എന്താപ്പോ ഒന്നുമില്ലടി, ഇമ്മാക്ക് എന്താണാവോ പിന്നെ ഭയങ്കര ഛർദി, തീരാണ്ട് വയ്യടി.
അത് ഉമ്മ, നിങ്ങൾ പറ്റാത്ത എന്തെങ്കിലും തിന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഛർദ്ദിക്കണത്.
അങ്ങനത്തേനെയാണ് മോളെ ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷെ അതൊന്നും അല്ല ഇപ്പം കാര്യം. ഏതായാലും ഫോണിൽ കൂടെ പറയാൻ പറ്റൂല മോളെ. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി ഉമ്മാനോട് ഉപ്പാനോടും ചോദിച്ചിട്ട് എളുപ്പമുണ്ടെന്ന് വായോ, എനിക്ക് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് തന്നെ പോവാം. അല്ലെങ്കിൽ അനക്ക് ഒറ്റയ്ക്ക് പോവാൻ പേടിയുണ്ടെങ്കിൽ ഉമ്മ ഉണ്ടാക്കി തരണ്ട്. എന്നാലും വേണ്ടില്ല, ഉമ്മാനെ കുട്ടി ഒന്ന് വേണ്ട വായോ.
പൊന്നാരമ്മ, ഫോണിൽ കൂടെ പറയാണെങ്കിൽ പറഞ്ഞോളി.
മോളെ അതല്ലേ ഞാൻ പറഞ്ഞത്, ഫോണിൽ കൂടെ പറയാൻ പറ്റൂലാന്ന്. അത് ഫോണിൽ കൂടെ ഒന്നും പറയാൻ കഴിയൂല. പിന്നെ ഉമ്മാക്ക് ഒരു പൊടിക്ക് വെച്ച് അവിടെ വന്ന് പറയാൻ. പിന്നെ അത് മാത്രമല്ല, എൻ്റെ പെരക്കാരത് കേട്ടാൽ അത് ശരിയാവൂല. അതുകൊണ്ട് ഇജ്ജ് ഇങ്ങോട്ട് വായോ. എന്നാൽ ശരി കേട്ടോ മോളെ, അമ്മ വെക്കുകയാണ്, ഇജ്ജ് എളുപ്പമുണ്ട് വായോ.
ആ എന്നാ ആയിക്കോട്ടെ എന്നാൽ.
ആ എന്നാൽ ആയിക്കോട്ടെ. ഈ കാര്യമൊക്കെ ഫോണിൽ കൂടെ പറഞ്ഞാൽ ഓള് എങ്ങനെയെന്ന് നമുക്ക് പറയാൻ പറ്റൂല. നേരിട്ട് പറയുമ്പോൾ എനിക്കും സമാധാനമാണ്, കേൾക്കണ ഓൾക്കും സമാധാനം ഉണ്ടാവും. ഏതായാലും ഓള് വരട്ടെ, അവയെ വന്ന് കിട്ടിയാൽ മതി. മനുഷ്യനിക്കാണ് പെരത്തെ പണിയെടുക്കാനും വെച്ച തല കറങ്ങുക, ഇതൊക്കെ തന്നെ. പടച്ചോനെ, ഈ വയസ്സാം കാലത്താണോ അപ്പം ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് പടച്ചോൻ തന്നിരിക്കുന്നത്? ഇത് മറ്റുള്ളവർ കേട്ടാൽ അയ്വത്തരല്ല അപ്പം അത്. എന്താ ഞാൻ കാട്ടുക?
ഇമ്മ വാതിലൊന്നും അടക്കാണ്ട് ഇപ്പൊ ഒക്കെ പോയി. ഉമ്മ, ആ മോള് വന്നെന്ന് തോന്നുന്നു. മോളെ, ഉമ്മ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോരാ. ആ ആയിക്കോട്ടെ. അതിൻ്റെ അമ്മ, എന്തെയാണ് നിങ്ങൾക്ക് ഇത്ര നിർബന്ധം? ഞാൻ ഇവിടെ വന്നിട്ട് തന്നെ നിനക്ക് പറഞ്ഞു തരണ്ടെന്നേ. ഹേയ്, ഈ ആ പണിയൊക്കെ ഇട്ടെറിഞ്ഞിട്ടല്ലേ ഇപ്പം ഞാണ്ട് വന്നത്. എല്ലാം നിങ്ങളിപ്പോൾ എന്താ ഇവിടെ തന്നെ ഇരിക്കണത്? എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്? വേഗം പറയുമ്മാ. പൊന്നാരൻ്റെ മോളെ, ഒന്ന് സബൂർ ചെയ്യേ. ഇജി വന്ന കാലിൽ അവിടെ നിൽക്കാതെ ഇവിടെ ഒന്ന് ഇരിക്കേ. ആ ആയിക്കോട്ടെ. പൊന്നാരൻ്റെ അമ്മ, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇരുന്ന് ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞു തരുന്നുള്ളേ. എനിക്ക് പെരെ പോയിട്ട് ചോൻ പണിയുണ്ട്. ഇമ്മ അങ്ങനെ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ, എന്നാൽ സമാധാനത്തിൽ എനിക്ക് അവിടെ ഇരുന്നൂടേന്ന്. ഇന്നലെ പിന്നെ പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആ കെട്ടെറിഞ്ഞിട്ട് പോന്ന്. ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞു തരും ഇപ്പം നിങ്ങൾ. പൊന്നാരൻ്റെ മോളെ, ഞാൻ അന്നെ ഫോണിൽ കൂടെ പറയുമ്പോൾ ഇജ്ജ് എങ്ങനെ ഇത് ഉൾക്കൊള്ളുകയെന്ന് എനിക്ക് അറിയില്ല. അതമ്മ പിന്നെ നിർബന്ധിച്ചിട്ട് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഇജ്ജ് എൻ്റെ മുന്നിൽ വെച്ച് പറയുമ്പോൾ ഇച്ചൊരു മടി ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ കാര്യം എനിക്ക് വേദന ആണെങ്കിൽ ഞാൻ കാണുമ്പോൾ എനിക്കൊരു സമാധാനമാണ്. ഇത് ഫോണിൽ കൂടെ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് എങ്ങനെ ഉൾക്കൊള്ളണം, എനിക്ക് വേദനിക്കുമോ അതോ സന്തോഷിക്കുമോ, ഇതൊന്നും ഉമ്മ അറിയില്ല. അതുകൊണ്ടാണ് മോളെ ഞാൻ വിളിച്ചെത്തിയത്, വേറെ ഒന്നുമല്ല. ഞാൻ എന്നോട് പറഞ്ഞില്ലേ, 2-3 ദിവസമായി ഉമ്മാക്ക് ഭയങ്കര ഛർദി. പിന്നെ അത് മാത്രമല്ല, ഉമ്മാക്ക് ഇപ്പം 45 വയസ്സായി. അപ്പോൾ ഇപ്പോൾ ഈ 2 മാസമായിട്ട് ഉമ്മാക്ക് പീരീഡ്സ് ആവലില്ല. അപ്പം ഞാൻ വിചാരിച്ച് 10-45 വയസ്സായില്ലേ, ചിലപ്പോൾ നിൽക്കാനായിട്ടായിരിക്കും ആവാത്തതെന്ന് വിചാരിച്ച് ഇരിക്കുകയാണ് ഞാൻ. പക്ഷേ ഇപ്പം അതൊന്നല്ല മോളെ ഇപ്പോൾ എനിക്ക് കാണുന്നത്. ഞാനിപ്പോൾ അത് സമാധാനത്തിലിരിക്കുകയാണ്, ചിലപ്പോൾ നിൽക്കാനായിട്ടാവുന്നു. പക്ഷെ ഇപ്പോൾ ഈ കുഴക്കും ക്ഷീണവും തലറ്റലും ഛർദിയും ഒക്കെ ആയിട്ട് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങനെയാണ് മോളെ പറഞ്ഞത്. പൊന്നാരെൻ്റെ അമ്മ, ഡോക്ടർ എന്നിട്ട് എന്തേ പറഞ്ഞത്? ഇന്നലെ അവാർഡ് പടം പോലെ നിങ്ങൾ ഇങ്ങനെ വലിച്ചു നീട്ടല്ലേ ഈ ഒരു കഥ. എന്ത് പറഞ്ഞത്? മനുഷ്യനക്ക് സമാധാനമല്ലേ? അങ്ങോട്ട് പറഞ്ഞൂടിത്. പഠിച്ചോനെ, ഇപ്പം തന്നെ ഇവിടെ ചൂടാവണൊക്കെ അപ്പം ഈ ഒരു കാര്യം അറിയുമ്പോൾ ഞാൻ എങ്ങനെ ഇവിടെ ഇത് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. പറയാതിരിക്കാനും പറ്റണില്ലല്ലോ. അത് മോളെ, ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ 2 മാസമായില്ലേ ഇപ്പം അമ്മക്ക് നിസ്കരിക്കാൻ വെജാണ്ട ആവാതെ ഇരുന്നിട്ട്. അപ്പോൾ വയറ്റിലുണ്ടെന്നാണിപ്പോൾ ഡോക്ടർ പറഞ്ഞത്. പഠിച്ചോനെ, ഞാൻ എന്താ കേൾക്കണേ? അൽഹംദുലില്ലാ, പഠിച്ചോനെ.
എന്താ നിങ്ങൾ പറഞ്ഞത്? അതോ എനിക്ക് സത്യം പറഞ്ഞ സന്തോഷം കൊണ്ടിപ്പോ ഒന്നും പറയാൻ കിട്ടുന്നില്ല. പഠിച്ചോനെ, ഇത് എനിക്ക് ഞാൻ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ലമ്മ. ഞാൻ നിങ്ങൾ വിളിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി എന്തെങ്കിലും അസുഖമാണോ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ തിരക്ക് പറയാതെ ഇരിക്കുമ്പോൾ ഞാൻ ചൂടായി പറഞ്ഞത്. ഇപ്പൊ എനിക്ക് എന്താ പറഞ്ഞെന്ന് അറിയില്ലമ്മ. എനിക്ക് സന്തോഷം, എനിക്കറിയില്ല, നല്ല സന്തോഷമുണ്ട് അമ്മ. പഠിച്ചോനെ പഠിച്ചോനെ, ഇവൾക്ക് കുഴപ്പമൊന്നുമില്ല ഇപ്പൊ ഇത് കേട്ടിട്ട്. മോളെ, അനക്കിപ്പോ ഉമ്മ ഈ പറഞ്ഞ കാര്യം കേട്ടിട്ട് അനക്ക് കുഴപ്പമൊന്നുമില്ലേ? എന്ത് കുഴപ്പമ്മ? നിങ്ങൾ എന്ത് വർത്താനാ പറഞ്ഞത്? അത് ശരി, എനിക്ക് എന്ത് കുഴപ്പം വരാനാണ്? പഠിച്ചോനെ, 2 ദിവസം കൂടി എൻ്റെ അമ്മായിമ്മ പറഞ്ഞിട്ടുള്ളൂ, അനക്ക് ഒരു ആങ്ങളെ അല്ലെങ്കിൽ ഒരു ചെറിയ അനുജത്തിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വിഷമങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ പറയാൻ ഒരാളും, പിന്നെന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ട് എനിക്ക് ഒരാളില്ലാണ്ടാവുമ്പോൾ ഒരു ഇടങ്ങേറ് തന്നെയാണെന്ന് എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ച്, പക്ഷേ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഞാനൊരാളല്ലേ ഉള്ളൂ, പെട്ടെന്ന് എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ആരാണുള്ളതെന്നും കൂടി ഞാൻ ചിന്തിച്ചിരിക്കണേ. പക്ഷെ ഇപ്പം എനിക്ക് സന്തോഷം കേട്ടോ. എന്താ പറഞ്ഞാൽ ഇനി വരാനുള്ളത് അനിയത്തിയാണോ അതോ അനിയനാണോ എന്നൊന്നും എനിക്കറിയില്ല. ആരാണെങ്കിലും വേണ്ടിയില്ല, എനിക്ക് രണ്ട് കൈയും കിട്ടി ഞാൻ സ്വീകരിക്കും. അത്രയും എൻ്റെ മാപ്പിള ആയിക്കോട്ടെ അമ്മായിമ്മ ആയിക്കോട്ടെ എപ്പോഴും പറഞ്ഞതാണ്. പക്ഷെ എനിക്കിപ്പോൾ ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്. ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, പ്രസവിച്ച് കണ്ടാൽ മതി എന്നുള്ള ഒരു ബോധ്യം മാത്രമേ ഉള്ളൂ. പഠിച്ചോനെ, ഞാനിങ്ങനെ അന്ന് ഞാൻ ഉമ്മ അത് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ കുറേ കരഞ്ഞിക്കണ്. പഠിച്ചോനെ, ഈ പെട്ടെന്ന് മനുഷ്യന്മാരെ അവസ്ഥയല്ലേ, പെട്ടെന്ന് സംഭവിച്ച് പോയിട്ട് എൻ്റെ ഉമ്മാനും ഉപ്പാനും ആരെ നോക്കുക, അവരൊരു പ്രയാസം വരുമ്പോൾ ആരോടാ അവർ പറയുക എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് പഠിച്ചോനെ ഈ ഒരു സന്തോഷ വാർത്ത എൻ്റെ കാതിൽ കേൾപ്പിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അമ്മ. സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്. ഞാനിതിപ്പോൾ ആരോടാ പറയുക? ഏതായാലും ഞാൻ പെരെ ചെന്നിട്ട് എൻ്റെ അമ്മയോട് പറയണം, എൻ്റെ ഉമ്മാക്ക് സന്തോഷമാവും. അത് മാത്രമല്ല നിങ്ങളെ മരുമകൻക്ക് അതിനേക്കാൾ സന്തോഷമാവും. ഏതായാലും ഉമ്മ ഞാൻ പോട്ടെന്നാൽ പോയിട്ട് അവരോട് ഇതൊക്കെ പറഞ്ഞിട്ട് വന്നാലോ നീ? ആ മോളെ, എല്ലാവരോടും പറയാം. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം ഞാൻ എന്നോട് പറയുമ്പോൾ ഇജ്ജ് എങ്ങനെ പ്രതികരിക്കുക എന്നുള്ളൊരു പേടി ഉമ്മാക്കുണ്ടായിനി. ഇപ്പം ഉമ്മാക്ക് സന്തോഷമായി. പക്ഷെ ഇജ്ജ് പറഞ്ഞത് ശരിയാണ്, ഉമ്മാക്ക് ഇജ്ജേ ഉണ്ടായിട്ടുള്ളൂ. 18 കൊല്ലം ഇമ്മ എല്ലാ മരുന്നും കുടിച്ചിക്കണ്. കുറേ ആൾക്കാർ പല ചികിത്സയും പറഞ്ഞു, അതൊക്കെ ചെയ്ത് എന്നിട്ടും എനിക്ക് അടുത്ത് ഉണ്ടായി കണ്ടില്ല. പക്ഷെ ഇപ്പോഴാ 45-ാം വയസ്സിലായിരിക്കും പഠിച്ചോൻ എനിക്കൊന്ന് ഏകിയിട്ടുള്ളത്. എന്തായാലും പഠിച്ചോൻ തന്നത് ഞാനോട്ട് ഒഴിവാക്കാനും നോക്കണില്ല. പിന്നെ അത് മാത്രമല്ല മോളെ, ഇജിപ്പോൾ പറഞ്ഞേര് ഓരങ്ങനെ ചിലപ്പം വെറുതെ പറഞ്ഞതാണെങ്കിലും എൻ്റെ അമ്മയും ആയിക്കോട്ടെ എൻ്റെ മാപ്പിള ആയിക്കോട്ടെ, ഇനി ഇത് കേൾക്കുമ്പോൾ ഓർക്ക് ഇനി ഒരു വെറുപ്പുണ്ടാവുമോ? പിന്നെ അത് മാത്രമല്ല നാട്ടുകാരും വീട്ടുകാരൊക്കെ ഇനി എന്താ പറയുക, നിങ്ങളൊക്കെ മുഖത്തൊക്കെ നോക്കൽ, എല്ലാവരും എന്നെ കളിയാക്കും. വയസ്സാം കാലത്താണ് ഇപ്പം ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയാലോ? അതിനെന്താ കാട്ടുക മോളെ? പൊന്നാരെൻ്റെ അമ്മ ഒന്ന് മുണ്ടാതിരുന്നോളി, ആര് കളിയാക്കണ്? പിന്നെ കളിയാക്കണവരുണ്ട് വെറ്റേ. ചുട്ട മറുപടി ഞാൻ പറഞ്ഞെടുത്തോണ്ട് നിങ്ങളൊന്നും ചെയ്യണ്ട. പിന്നെ ഈ നാട്ടുകാരും വീട്ടുകാരും ചെലവിലല്ല ഇപ്പം നമ്മൾ കഴിഞ്ഞ് പോണത്. പിന്നെ ഓ എത്ര ആൾക്കാരുണ്ട് 40 വയസ്സിലും 45-ലും 50-ലൊക്കെ പള്ള ഉണ്ടാവണത്, അവർക്കൊന്നും കുഴപ്പമില്ലല്ലോ. പിന്നെ ഈ നാട്ടുകാർക്ക് കുഴപ്പം. പടച്ചോൻ തരുന്നത് രണ്ട് കൈയിട്ട് സ്വീകരിക്കണം. അല്ലാണ്ട് പലരും പല ചോദ്യങ്ങളും ഇനി പറയും. മോളെ കെട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഉമ്മാക്ക് ഇപ്പം ഇങ്ങനെ പൂതി അങ്ങനെ പൂതി അങ്ങനെയൊക്കെ പറയും. അതൊന്നും നിങ്ങൾ മെയിൻ്റെയൊക്കെ നിൽക്കണ്ട. നമുക്ക് ഇനി വരാനുള്ളത് ആരാന്ന് നോക്കിയിട്ട് നിങ്ങൾ ഇരുന്നാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഏതായാലും നിങ്ങൾ പറഞ്ഞു തരേ, എൻ്റെ അമ്മായിമാക്കും എൻ്റെ മാപ്പിളക്കും ഒരു കുഴപ്പമുണ്ടാവില്ല. അവരൊക്കെ സന്തോഷത്തിൽ ഇങ്ങോട്ട് വരും ചെയ്യും, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കേൾക്കും ചെയ്യും. അയച്ചിട്ട് നിങ്ങൾ ബേജാറാകാൻ നിൽക്കണ്ട കേട്ടാ. ചിലപ്പോൾ നിങ്ങൾക്കൊരു മടി ഉണ്ടാവും, ഇനി ഓരോ മുഖത്ത് എങ്ങനെ നോക്കുകയെന്ന്. അതൊന്നും ചെയ്യും അങ്ങനെ ഒന്നും നിങ്ങൾ വിചാരിച്ചിരിക്കണ്ട. അവരൊക്കെ എന്നോട് എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, ഇത് കേൾക്കുമ്പോൾ എന്നെക്കാൾ സന്തോഷം ഇപ്പോൾ ഓർക്കും ഉണ്ടാവും. ഏതായാലും നിങ്ങൾ അത് വിചാരിച്ചിട്ട് ബേജാറായിട്ട് നിൽക്കണ്ട. ഈ നാട്ടുകാരും വീട്ടുകാരും എന്ത് പറഞ്ഞാലും ഈ ചെവി കൂടെ കേൾക്കും, മറ്റേ ചെവി കൂടെ ഒഴിവാക്കുക. അത് മാത്രം ചെയ്താൽ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്. ഏതായാലും ഇപ്പോൾ 2 മാസമായല്ലോ, ഇനിയിപ്പോൾ പ്രസവം കഴിയുവോളം ഞാൻ ഇവിടെ നിന്നോണ്ട്. നിനക്ക് പിന്നെ ഇനിയിപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് വേറെ എന്തെങ്കിലും പറഞ്ഞോ? ഇനിയിപ്പോൾ റെസ്റ്റും കാര്യങ്ങളും പറഞ്ഞോ? പറയാൻ പറ്റൂല, ഇപ്പം 45 വയസ്സായില്ലേ, അപ്പം ഇനി അധികം ദേഹം നൽകണ്ടെന്ന് പറഞ്ഞീനെ ഡോക്ടർ. ആ ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ തന്നെ പറഞ്ഞത് മോളെ. 45 വയസ്സായില്ലേ, പിന്നെ പറഞ്ഞാൽ ആദ്യം സുഖമായിട്ട് പ്രസവിച്ചണ അന്നെ, ഇനിയിപ്പോൾ അതുണ്ടാവില്ല എന്നും പറഞ്ഞിരിക്കണ്. ഓപ്പറേഷൻ വേണ്ടി വരും എന്ന് പറഞ്ഞിരിക്കണ്. അപ്പം അതിനനുസരിച്ച് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ എന്നോട് പറഞ്ഞ് ആദ്യത്തത് എന്ത് കുട്ടിയായിന്നൊക്കെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ അതന്നെ പറഞ്ഞത്, ദൈവം ഞമ്മക്ക് എപ്പോഴാ തരികയെന്നൊന്നും പറയാൻ പറ്റൂല, അത് തരുന്ന സമയത്ത് നമ്മൾ രണ്ട് കൈയ്യട്ടി സ്വീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തായാലും വേണ്ടില്ല ഡോക്ടറെ, ഞാൻ എൻ്റെ മോളോടൊന്ന് പറയട്ടെ, ഓളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടേ ഞാൻ നിൽക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞേന്. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു, മോൾക്ക് ഇനി സമ്മതമില്ലെങ്കിലും ദൈവം തന്നത് ഒരിക്കലും കളയരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. ഏതായാലും എനിക്ക് കുഴപ്പമില്ല, പിന്നെ എനിക്കെന്താ, എനിക്കും കുഴപ്പമില്ല. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി എന്നാ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഉമ്മാക്ക് അത്രയും സന്തോഷമാണ്.
ഏതായാലും അമ്മജി എന്നാൽ പൊയ്ക്കൊന്നാൽ ഇനി പെരയിൽ ഇനി അങ്ങനെ ഇട്ടെറിഞ്ഞ് പോകുന്നതല്ലേ. ഇനി അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പണിയൊക്കെ തീർത്തിട്ട് ഉമ്മാനോട് ചോദിച്ചിട്ട് അവർക്കൊക്കെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം ഉമ്മാന്റെ കുട്ടി വന്നാൽ മതി. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല മോളെ. ഇമ്മ അങ്ങനെ ഇവിടെ കിടക്കും. വാപ്പ പിന്നെ പറഞ്ഞേക്കണം കുഴപ്പമൊന്നുമില്ല. വാപ്പ പിന്നെ ഈ ഒരു കാര്യം പറയാണ് എന്റെ മുന്നിൽ വരാനൊരു കുറവുകൊണ്ടാണ് മൂപ്പര് മാറി നിന്നത്. ഏതായാലും അനക്ക് കുഴപ്പമില്ലെങ്കിൽ ഇപ്പാക്ക് ഇനി വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അനക്ക് വരാൻ പറ്റിയെങ്കിൽ ഇപ്പം നോക്കിക്കോളൂ, അതൊന്നും വലിയ പ്രശ്നമില്ല. അവർക്ക് സമ്മതം ഉണ്ടെങ്കിൽ മാത്രം ഉമ്മാന്റെ കുട്ടി ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. പൊന്നാരെന്റെ അമ്മ, ആ കാര്യത്തിൽ നിങ്ങൾ ബേജാറാവണ്ട. ഞാൻ ഏതായാലും ഓർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഏതായാലും ഞാൻ ഏതായാലും ചെല്ലട്ടെ. നീ വാപ്പാനോട് പറഞ്ഞോണ്ട് എന്റെ മുഖത്തൊക്കെ നല്ലപോലെ നോക്കാൻ എനിക്ക് സന്തോഷമാണെന്ന് വിളിച്ച് പറഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല എനിക്ക്. ഏതായാലും ഞാനേ പോയിട്ട് ബാക്കിയുള്ള പണിയെടുത്തിട്ട് ഇമ്മാനോടും കാക്കുനോടും എല്ലാ വിവരം പറഞ്ഞിട്ട് ഞാൻ വരാം. എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്നാ ആയിക്കോട്ടെ അമ്മ, ഞാൻ പോട്ടെ. ആ ആയിക്കോട്ടെ മോളെ. പഠിച്ചോനെ, എന്തോ ഒരു സമാധാനം. നെഞ്ഞത്തുനിന്നൊരു ഭാരം ഇറക്കി വെച്ച പോലെ ഉണ്ട് ഇപ്പോൾ. എന്റെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, സന്തോഷമാണ്. ഞാൻ നല്ല പേടിച്ചിനി. എന്റെ കുട്ടിക്ക് ഇനി അത് തൃപ്തിയില്ലെങ്കിൽ ഞാനവിടെ ഒഴിവാക്കുകയും ചെയ്യും കേട്ടോ. എന്റെ കുട്ടീന്റെ സന്തോഷമാണ്. നാളെ മറ്റന്നാളെ അവൾക്കൊരു ജീവിതത്തിൽ ഒരു ഭാരമായി തീരരുതെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എന്റെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. പാവം എന്റെ കുട്ടി ഇത് അറിഞ്ഞപ്പോൾ എന്താ സന്തോഷം എന്നറിയാം. അവനും ഉണ്ടാവും കൂടപ്പിറപ്പായിട്ട്. എന്തായാലും സമാധാനമായി. ആരാണാവോ ഇനി വരുന്നത്? മോളാണോ മോനാണോ ആരാണെങ്കിലും വേണ്ടിയില്ല, ഒരു കേടുപാടില്ലാണ്ട് കിട്ടിയാൽ മതിയേനു. വയസ്സാം കാലത്ത് പഠിച്ചോനെ ഏകിയതുണ്ടാവും 45-ാം വയസ്സിൽ എനിക്ക് പള്ളയിലുണ്ടാവാൻ. അല്ലാ.